ചേട്ടാ, ഈ ക്ഷേമ പെൻഷൻ കൊടുക്കാനും അങ്കണവാടി ആശാ വർക്കർമാർക്കൊക്കെ വേതനം കൊടുക്കാനും കാശില്ല.
ഉം. ഉം. ഉം.
നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞൊരു ചർച്ചയിൽ പറഞ്ഞു 42,2809 കോടി രൂപയാണ് കടബാധ്യത.
അതെ. ഉം. അതെ. ഉം.
ഈ കടബാധ്യതയുള്ള സർക്കാർ, അതാണ് പ്രത്യേകം നോട്ട് ചെയ്യണത്, ഈ കടബാധ്യതയുള്ള സർക്കാരിൻ്റെ നേട്ടങ്ങളൊക്കെ വിവരിച്ചുകൊണ്ട് ബംഗാളിലെ CPM മുഖപത്രമായിട്ടുള്ള ഗണശക്തിയിൽ ഫുൾ പേജ് പരസ്യം കൊടുക്കുകയാണ്.
ഉം. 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 ഉം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫുൾ ഫിഗർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രവുമായിട്ടാണ് ഗണശക്തി ഇറങ്ങിയത്.
ഉം. ഉം.
അപ്പോൾ ഇത് സംസ്ഥാനത്തെ നികുതിദായകരുടെ പണം ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ഇറക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം.
ഉം. ഉം.
ഈ ധൂർത്തിനൊന്നും ഒരു കുറവുമില്ലല്ലോ ചേട്ടാ. നമ്മൾ ഓരോ തവണയും ഓരോ വാർത്തകൾ വരുമ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിക്കും, ഇന്ന് നന്നാവും, നാളെ നന്നാവും, ഇനി അത് കഴിഞ്ഞിട്ട് നന്നാവും.
ഉം.
ഇപ്പൊ ആളുകൾ തന്നെ ചിന്തിക്കുന്നത് ഈ മാങ്ങാത്തൊല്ലിയന്മാരൊന്നും നന്നാവൂല.
അതായത് പ്രീത, ഇതേ ഈ പറയുന്ന പോലെ PRD ആണ് നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിലുള്ള PRD, government സെക്രട്ടേറിയറ്റിലെ PRD ആണ് ഈ പരസ്യം കൊടുത്തിരിക്കുന്നത് ഗണശക്തിയിൽ.
അതെ,
അപ്പോൾ ഇത് ഈ പറയുന്ന ഗണശക്തിക്ക് ഇവിടെ PRDയുടെ മീഡിയ ലിസ്റ്റിൽ ഉണ്ടോ എന്നുള്ളത് ഇവിടുത്തെ മറ്റു പത്രക്കാർക്ക് അറിയില്ലേ? കാര്യം ഇവിടെ ഈ പറയുന്ന കാര്യങ്ങൾ പിന്നെ ഉണ്ടില്ലെങ്കിലും കോണകം പാറപ്പുറത്ത് വിരിക്കണം എന്ന ചിന്താഗതിയാണ് കേരളത്തിൽ. ശരിയാണ്.
അത് ശരിയാണ്, അക്ഷരാർത്ഥത്തെ ശരിയാണ്.
ക്ഷേമ പെൻഷൻ കൊടുക്കാൻ, അംഗനവാടി ആശാവർക്കർമാർക്ക് വേതനം കൊടുക്കാനൊന്നും ഖജനാവിൽ കാശില്ലെങ്കിലും ഇവർ ചെയ്ത ഇടത് നേട്ടങ്ങളുടെ പരസ്യം ഇവിടുത്തെ ഒരു പത്രങ്ങൾക്കും കൊടുക്കാനില്ലാതെ ബംഗാളിൽ ഇപ്പോൾ പാർട്ടി ഇല്ലല്ലോ. പിന്നെ എങ്ങനെ ഇവിടെ ഇവരാരും
ഇത് നടക്കുകയാണല്ലോ, പാർട്ടി കോൺഗ്രസ് നടത്തുകയല്ലേ, ഇവിടെ മാത്രമാണ് ഭരണമുള്ളത്.
പാർട്ടി കോൺഗ്രസ് മാത്രം അല്ല.
അപ്പൊ ഞങ്ങളുടെ മൂപ്പിലാന്റെ പടം എല്ലാവരും കാണട്ടെ, വികസന പ്രവർത്തനങ്ങളൊക്കെ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കോ എന്നറിയില്ല.
ഇത് അല്ല, ബംഗാളിലെ ഗണശക്തി ഇവിടെ PRDയുടെ മീഡിയ ലിസ്റ്റിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇവിടുത്തെ പത്രക്കാർ അന്വേഷിക്കേണ്ടതാണ്.
അതെ, അത് അന്വേഷിക്കേണ്ടതാണ്.
അത് അന്വേഷിക്കേണ്ടതാണ്. അപ്പൊ ഗണശക്തിക്ക് പരസ്യം കൊടുത്തെങ്കിൽ, ഫുൾ പേജ് പരസ്യം കൊടുത്തെങ്കിൽ, ഇപ്പോൾ പ്രജിത ഇപ്പൊ പറഞ്ഞ പോലെ ഇവിടെ വേറെ ഒന്നിനും കാശില്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കാശില്ല, ആശാവർക്കർമാരുടെ കാര്യം എന്തില്ല കാശില്ല എന്നൊക്കെ പറഞ്ഞ് ഈ സർക്കാരിന്റെ നാളിതുവരെ ഇവിടുത്തെ മീഡിയാസിന് കൊടുത്ത പേയ്മെന്റ് പോലും, കൊടുത്ത പരസ്യങ്ങളുടെ പേയ്മെന്റ് പോലും ഇവർ കൊടുത്തു തീർത്തിട്ടില്ല. ആ പ്രശ്നം സോൾവ് ചെയ്യാതെ ഗണശക്തിക്ക് കൊടുക്കാൻ തുടങ്ങുമ്പോൾ പാർട്ടിയുടെ പത്രമാണെന്ന് തോന്നുന്നു അല്ലേ? ദേശാഭിമാനി പോലെയുള്ള ഒരു പത്രം, ബംഗാളിലെ CPM മുഖപത്രം.
ആ പാർട്ടിയുടെ ആണെന്ന് അങ്ങനെ.
യെസ്, CPM മുഖപത്രം.
അതെ അതെ
അപ്പോൾ അതിനെ എന്ത് നോംസിൽ കൊടുത്തു എന്നുള്ള ഒന്നാമത്തെ ചോദ്യം. രണ്ട്, ഇതെല്ലാം നമ്മൾ ഇവിടെയുള്ള കേരളത്തിലുള്ളവരെ ഒളിച്ച് ഇവിടെ ഇതൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇവിടെ കൊടുത്താൽ അത് മറ്റൊരു തരത്തിലുള്ള ആക്ഷേപമാകുമോ എന്ന് ഭയന്നാണോ ബംഗാളിൽ കൊണ്ടുപോയി കൊടുത്തത്? ബംഗാളിൽ അവിടെ ആര് കാണാൻ?
ചേട്ടാ, അതെ അതെ, എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ബംഗാൾ ഘടകമാണ് പിണറായിക്ക് എന്താ പറയാ എതിരെ നിൽക്കുന്നത്.
അല്ല, ഇവിടെ ഇത് ആക്ഷേപം വരും. എതിരെ നിൽക്കുന്നേ അവരെ കാണിക്കാൻ.
അവരെ കാണിക്കാൻ വേണ്ടിയാണോ എന്നുള്ളത് അങ്ങനെ ഒരു ചോദ്യം എനിക്ക് തോന്നിയതാണ്.
അല്ല ഞാൻ ചോദിച്ചു, അല്ല ഞാൻ പറഞ്ഞ ഒരു വശം കൂടെ വരില്ലേ? കാര്യം ഇവിടെ ഒരു ഉണ്ണാക്കും നടക്കുന്നില്ല എന്നുള്ള കാര്യം ഇവിടെ ഉള്ളവർക്ക് അറിയാം.
ഇനി ഇവിടെ കൊടുത്ത ആൾക്കാർ കളിയാക്കും.
അതിനിടയ്ക്ക് കളിയാക്കും. അതുകൊണ്ടായിരിക്കാം പിന്നെ ഈ പറഞ്ഞ പോലെ ബംഗാൾ ഘടകം ഒക്കെ അറിയട്ടെ.
അതെ.
ഞാനിവിടെ അങ്ങ് കഴിഞ്ഞ ദിവസം പാർട്ടിയുടെ കരട് രേഖ ചർച്ച നടക്കുമ്പോൾ KK Ragesh എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന് വേണ്ടി കീജയ് വിളിക്കാൻ നടക്കുന്ന ഒരു SFI-കാരനായിരുന്നു.
ഉം ഉം
ഇപ്പൊ അദ്ദേഹം അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. KK Ragesh Rajya Sabha MP ആയിരുന്ന ഒരു തടിയൻ.
ഉം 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 ഉം.
അവന് അവിടെ ചർച്ചയിൽ അവൻ പറഞ്ഞത് കേരളം ചെയ്യുന്ന കാര്യങ്ങൾ, ആ നേട്ടങ്ങൾ ഇന്ത്യ ഒട്ടാകെ പാർട്ടിയിലെ CC അംഗങ്ങൾ അറിയിക്കണമെന്ന് അല്ലേ? അപ്പൊ അത് അങ്ങനെയൊക്കെ കൂടെ
അതന്നെ ആ പറഞ്ഞ രീതിയിൽ തന്നെ മുൻപ് ഒരു സിനിമാ തിയേറ്ററുകൾ വഴി പരസ്യം കൊടുത്തിരുന്നു.
പരസ്യം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അതിനും കുറെ എമൗണ്ട് ചെലവഴിച്ചു.
അല്ല, ഇതെല്ലാം കാശ് പലർക്കും കൊടുക്കാനുണ്ട്. ഇതെല്ലാം ഇവിടെ നിൽക്കുള്ളൂ. ഇത് ഗണശക്തി ആകുമ്പോൾ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ദേശാഭിമാനിയിൽ ഇവിടെ കൊടുത്താൽ കളിയാക്കും.
എന്നാലും ഒരു നാണക്കേടില്ലേ? ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കി, ഇതിന്റെ ചില കണക്കുകൾ ഞാൻ പറയാം.
ഉം ഉം
പരസ്യത്തിന് നൽകുന്നതാണേ. രണ്ടാം പിണറായി സർക്കാർ പരസ്യ ഹോർഡിങ്ങുകൾക്ക് മാത്രം ചെലവഴിച്ച കോടികളാണെന്ന് അറിയാലോ.
ഉം
അപ്പൊ അതില് കേരളയിൽ മുതൽ ക്ഷേമ പദ്ധതികൾ വരെയുള്ളവരുടെ പരസ്യം ഉണ്ട് ഇക്കൂട്ടത്തില്.
ഉം ആ
6.5 കോടി രൂപയ്ക്കടുത്ത തുകയാണ് ഫ്ലെക്സ് വെക്കാൻ വിവിധ ഏജൻസികൾക്ക് നൽകിയതെന്ന് ഓർക്കണേ.
ആണ് ആണ്, അതല്ലേ ഇവരെ ബന്ധുക്കൾ തന്നെ
അതെ, പരസ്യങ്ങൾക്കായിട്ട് 2021-22 സാമ്പത്തിക വർഷം ചെലവഴിച്ചത് 1,16,47,570 രൂപ.
ഉം
14ഓളം സ്വകാര്യ കമ്പനികൾക്കാണ് കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്.
ഈ സ്വകാര്യ കമ്പനികളുടെയൊക്കെ വിശദ വിവരം അന്വേഷിച്ചു പോയ പല മൂപ്പിലാന്മാരുടെയും
അതെ, അല്ല, PM മനോജാണ് ഇതൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്. PM മനോജാണ് ഇതിന്റെ ആള്.
അല്ല അതിന്റെ എല്ലാം ഈ സ്വകാര്യ കമ്പനികൾ എന്ന് പറയുന്നത് പോലും പല മൂപ്പിലാന്മാരുടെയൊക്കെ ബിനാമി ഇടപാടുകളും ആയിരിക്കും.
അതെ.
അപ്പോ 2022-23 ഈ എന്റെ ഫുൾ ഫിഗർ കാണിക്കാനും കൂടെയുള്ളവരുടെ ഫിഗർ കാണിക്കാനുമായിട്ട് കൊടുത്തതും ഇത്രയും തന്നെയാണ്.
ഉം ഉം
അതായത് 1,16,98,385 രൂപ.
ഉം ഉം ഉം
സ്വകാര്യ ഏജൻസികളുടെ എണ്ണം 22 ഉയർന്നേ ആ സമയമായപ്പോഴേക്കും.
ഉം.
ഇനി 2023-24 വർഷമാണെങ്കിലോ പരസ്യ ചെലവ് 2,56,16,598 രൂപയായിട്ട് ഉയർന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 7 മാസങ്ങൾക്കിടെ മാത്രം ഇതിനൊക്കെ വേണ്ടി പൊടി പൊടിച്ചതുണ്ടല്ലോ 1,52,31,670 രൂപയാണ്.
പക്ഷെ പൊടി പൊടിച്ചിട്ട്, അല്ല പൊടി പൊടിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഈ കണ്ട ഏജൻസികൾക്കും ഇപ്പൊ മുഖ്യധാര മാധ്യമങ്ങളിൽ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ചാനലുകളിലും ഈ പേയ്മെന്റ് ഒന്നും കൊടുത്തിട്ടില്ല. ഇതിന്റെ ഇത് പേയ്മെന്റ് ഫണ്ട് മക മാറ്റി വെച്ചാലും KM എബ്രഹാമിനെ പോലുള്ളവർ ഇതൊന്നും ഇപ്പൊ കൊടുക്കണ്ടെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുക.
അപ്പൊ ഈ പേയ്മെന്റ് എവിടെ പോകുന്നു എന്നുള്ളത് അന്വേഷിക്കേണ്ടതാണ്.
ഇവിടെ ചാനലുകളായ ചാനലുകളൊക്കെ പേയ്മെന്റ് കിട്ടാതിരിക്കുകയാണ്, ഏഷ്യാനെറ്റ് ഉൾപ്പെടെ.
ചേട്ടാ ഇത് ശരി, KM എബ്രാഹിമൊക്കെ മാറ്റി വെക്കുന്നു എന്നൊക്കെ നമുക്ക് പറയാം.
അല്ല, ഇത് വകമാറ്റിയെന്ന് പറച്ചിലേ ഉള്ളൂ.
പക്ഷെ ഞാൻ അതെ വക മാറ്റിയെങ്കിൽ ഈ വക മാറ്റിയ ഫണ്ട് പോയത് എങ്ങോട്ടാന്ന് നോക്കണം.
ആ ആ അതറിയില്ല അതറിയില്ല
അത് മാഞ്ഞു പോയി, ഇത് മാഞ്ഞു പോയി.
അതറിയില്ല. അല്ല
അത് ഇവർക്ക് ദണ്ണമില്ല ചേട്ടാ, ഇവർക്ക് എന്തിനു ദണ്ണം വരണം?
പ്രജിത,
സാധാരണക്കാരന്റെ നികുതി പണമാണല്ലോ.
അല്ല, ഇത് ഒരു പദ്ധതി പ്ലാൻ ചെയ്യുമ്പോൾ അത് ഇത്ര രൂപ ഇന്ന മീഡിയയ്ക്ക് എന്നൊക്കെ പറഞ്ഞൊരു പദ്ധതി വകമാറ്റി വെക്കുമ്പോൾ അത് കൊടുക്കാൻ ഇവർ ബാധ്യസ്ഥരാണ്. ഇപ്പൊ ഈ പറയുന്ന പ്രൈവറ്റ് ആയിട്ടുള്ള ഏജൻസികൾ വന്നെന്ന് പറഞ്ഞില്ലേ, അവർക്ക് എത്ര പേർക്ക് കാശ് കൊടുക്കാൻ ഉണ്ടാവുന്നറിയോ? അത് അധിക ബാധ്യതയായി തന്നെ ഇപ്പോഴും കിടക്കുവാണ്.
അത് മാത്രമല്ല ചേട്ടാ, പറഞ്ഞതെല്ലാം ചെയ്തിട്ടുണ്ടാവും.
ഈ പറഞ്ഞതെല്ലാം ചെയ്തിട്ടുണ്ടാവും
ഇത് മാത്രമല്ല, മറ്റൊരു കാര്യമുണ്ട്. പല വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്ന കക്ഷികളായിരിക്കാം ഇതിൽ ചില ഏജൻസികൾ.
ആയിരിക്കാം.
അതുകൊണ്ട് തന്നെ ഈ ചില ഏജൻസികളുടെ ഈ ചില കള്ളത്തരങ്ങൾ ഇവിടെയുള്ള പ്രമുഖരായിട്ടുള്ളവർക്കറിയാലോ. അപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്കാൻ പറ്റൂല, ഉടക്കാൻ പറ്റില്ല.
ആയിരിക്കാം. അല്ല, ഈ പറയുന്ന ഹോർഡിങ്സ് തുടങ്ങിയിട്ട്
ഇവിടെ ഒരു ധാരണയാണ്, നീ തട്ടിക്കുന്നു ഞാനും തട്ടിക്കുന്നു, പരസ്പരം ഒരു ധാരണയിൽ പോയാൽ നമുക്ക് മുന്നോട്ട് പോവാം. ഈ ഭരണം കയ്യിലുള്ള ഒരാളായതുകൊണ്ട് കൂടുതൽ കളിക്കാൻ ഇവരോട്ട് ചെല്ലുകയില്ല.
തീർച്ചയായിട്ടും. അല്ല, ഇത് ഈ പറയുന്ന ബാക്കി വായിച്ചോളൂ, വേറെ എന്തൊക്കെയാ പറയുന്നത്.
ഇല്ല, അത്രയാണ് ഈ പറയുന്ന തുകയെ.
അല്ല, എനിക്കറിയാം, എൻ്റെ അറിവിൽ ഈ പറയുന്ന പോലെ പല ചാനലുകൾക്കും പല പത്രങ്ങൾക്കും നമ്മുടെ പല സുഹൃത്തുക്കളും പറഞ്ഞ അനുസരിച്ചിട്ട് ഏഷ്യാനെറ്റിന് തന്നെ കോടിക്കണക്കിന് രൂപ Asianet news, Asianet main channel, മറ്റ് ചാനലുകൾക്കൊക്കെ ഇവിടെ കാശ് കിട്ടാറുണ്ട്. ഈ ബാധ്യത നിൽക്കവേ തന്നെയാണ് ഈ പറഞ്ഞ രീതിയിൽ വീണ്ടും ഇതാ ഇപ്പം ഗണശക്തി ആകുമ്പോൾ അവരെ സ്വന്തം പത്രമാണ്. ഇപ്പം ദേശാഭിമാനി കൊടുക്കുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ ഗണശക്തിക്ക് ഇവിടെ PRD media list ഉണ്ടോ എന്ന് പോലും അറിയില്ല. മീഡിയ ലിസ്റ്റ് ആർക്കും ചിലപ്പോൾ അന്വേഷിച്ച് കാണും, അന്വേഷിച്ചാലും അവർക്ക് വാർത്തയാക്കാനും പറ്റില്ല.
അതൊന്നും നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ അന്വേഷിക്കില്ല കേട്ടോ. അതിനും വേണ്ട ഒരു ധൈര്യം.
അതിന് വാർത്ത
കുംഭമേളയുടെ കാര്യം പറയാൻ ചിലർക്കൊക്കെ ഭയങ്കര ധൈര്യമായിരുന്നല്ലോ.
അല്ല, അത് ഈ പറയുന്ന പോലെ
നോർത്തിലെ കാര്യം പറയുമ്പോ 100 നാവാണല്ലോ. ഇവിടുത്തെ അഴിമതിയുടെ കാര്യം ഒന്നും പറയാത്ത എന്ത്?
അല്ല, അതിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടാനുള്ള കാശ് പോലും ചിലപ്പോൾ കിട്ടാതെ പോകും. അങ്ങനെ ഒരു വിഷയം ഉണ്ടാവും.
അതൊരു ഫാക്റ്റാണ്.
അത് ഇപ്പൊ കിട്ടാനില്ല. ഇപ്പോ എന്തുകൊണ്ട് ഏഷ്യാനെറ്റിന്റെ പേയ്മെന്റ് കിട്ടാതെ മാറ്റിക്കുന്നില്ല? ഏഷ്യാനെറ്റ് ഈ നവകേരള യാത്ര വന്നപ്പോൾ ഏഷ്യാനെറ്റിന് പരസ്യം കൊടുത്തില്ല, അതറിഞ്ഞായിരുന്നോ? ഏഷ്യാനെറ്റിന് പരസ്യം കൊടുത്തില്ല, ഏഷ്യാനെറ്റ് ന്യൂസിന് കൊടുത്തില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അടിക്കടിക്ക് അടിക്കടിക്ക് സർക്കാരിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നവരാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് തരില്ല എന്ന് ഈ പണി ചെയ്യുന്ന PR ചെയ്യുന്ന പയ്യന്മാർ ചെന്നപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞ് അവർ ചെന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞ് ഇതൊക്കെ ഞങ്ങളെ ടാർഗറ്റായിരുന്നു, ഞങ്ങൾക്ക് കിട്ടേണ്ടതായിരുന്നു. പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തരില്ല എന്ന് എന്നെ പോയി നിന്റെ മാനേജ്മെൻറ്റിനെ പറഞ്ഞേക്കാം. മാനേജ്മെൻറ്റ് പറഞ്ഞ് വേണ്ടടാ, നമുക്ക് കൂടുതൽ അടിച്ചേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഏറ്റവും കൂടുതൽ അടിച്ച് ചെടിച്ചട്ടി മാറി അടിച്ചതിൻ്റെ വിഷ്വൽ ഏറ്റവും കൂടുതൽ, കാരണം രക്ഷാപ്രവർത്തനം നടത്തിയവരെ കുറിച്ചുള്ള ചെടിച്ചട്ടി മാറി അടിച്ച വാർത്ത ഏറ്റവും കൂടുതൽ അടിച്ചത് ഏഷ്യാനെറ്റ് ന്യൂസാണ്.
ഏഷ്യാനെറ്റാ.
അപ്പൊ അതിന് മുമ്പ് തന്നെ അവർക്ക് കോടികൾ കിട്ടാനുണ്ട്. അവിടെ ശ്രീകണ്ഠൻ നായർ സാർ ഒന്ന് ഒരു മിതത്വം കാണിച്ച്. ഇപ്പൊ ഏതായാലും ഇതിൽ ഗണശക്തിക്ക് പരസ്യം കൊടുത്ത് തന്റെ കഴിവ് താൻ ഇത്രയും വലിയ പ്രാഗൽഭ്യമുള്ളവനാണ് എന്ന് KK Ragesh പറഞ്ഞ് ഇന്ത്യ ഒട്ടുക്ക് അറിയിക്കണമെന്ന്. അന്നാണ് മോളെ അറസ്റ്റ് ചെയ്യണ SFIOയുടെ പേപ്പർ വന്നത്. KK Ragesh അറിയിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അന്നാണ് SFIOയുടെ അന്വേഷണം മോള് പ്രതിയാണെന്ന് വന്നത്. ശരി, അത് ലോകം മൊത്തം അറിയിച്ചു. അത് അതേപോലെ അറിയിക്കണമെന്നാണ് അയാൾ പറഞ്ഞു വെച്ചതിന്റെ അർത്ഥം. ഏതായാലും ഇവിടെ ഇപ്പം ഞങ്ങളെല്ലാം ചെയ്യുന്നു എന്ന് പറഞ്ഞ് കാണിച്ചാൽ ചിലപ്പോൾ അതിന്റെ തൊട്ട് താഴെ അല്ലെങ്കിൽ അതിന്റെ ഈ പത്രത്തിന്റെ ഒരു ഇത് വെട്ടിയെടുത്തിട്ട് ആശാ വർക്കർമാരവിടെ കൊണ്ട് ഒട്ടിച്ചിട്ട് ഇതാ ഈ കിടക്കണ താൻ കണ്ടില്ലേ, തനി കണ്ണി കുരുവാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം അല്ലേ? അങ്ങനെ വേണമെങ്കിൽ കേരളത്തിൽ പത്രം വന്നാൽ ചോദിക്കാം.
അതും ചോദിക്കാം ചോദിക്കാം.
അത് മുൻകൂട്ടി കണ്ടിട്ടാണ് ഇവിടെ ആരും കാണാതെ അവിടെ കൊടുത്തത്. പിന്നെ ബംഗാളിലെ സഖാക്കൾ അറിയണം ഞങ്ങളിവിടെ കിളച്ച് മറിക്കുകയാണ്.
അതെ, അത് ഭരണമുള്ളത് ഞങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ട് ഇത്തിരി അതെ അതെ, അതും കഴിയും.
അതും കഴിയാറായി, അതും കഴിയും. ഒരുപാടൊന്നും നെകളിക്കണ്ട. ഇതിനേക്കാൾ വലിയ ശക്തമായിരുന്നു മണിക് സർക്കാരിന്റെ ത്രിപുര അല്ലേ? ഇപ്പോ മുഹമ്മദ് സലീമിന്റെ ബംഗാൾ ഒരു ഇലക്ഷന് TG Mohandas sir ഒരിക്കൽ ചർച്ചയിൽ നമ്മൾ ഒരു സംസാരത്തിൽ ഇരുന്നപ്പോൾ സാറ് പറഞ്ഞതാണ്, അവിടെ ഒരു ബൂത്തില് ഇലക്ഷന് ഇവിടെ മേശയിട്ട് ഇരിക്കാൻ പറ്റില്ല, എടുത്തോടെ പോടാന്ന് പറഞ്ഞ അടി കൊടുക്കുകയാണ്. ആര്? മമതയുടെ ആൾക്കാർ. അവിടെ BJP strong ആയിക്കൊണ്ട് വരിക. അപ്പോഴാണ് ഈ പറയുന്ന രീതിയിൽ ഇവർ വിചാരിക്കുന്ന പോലെ എന്നും ഇവിടെ കാറ്റുണ്ട്, അതനുസരിച്ച് മഴ പെയ്യും, മേഘം അതനുസരിച്ച് മഴ തൂറ്റും എന്നൊക്കെ വിചാരിക്കണമെങ്കിലേ ഇവരൊക്കെ ഇവിടുന്ന് പോവും. പോയി കഴിഞ്ഞിട്ട് ഈ കൈകാലിട്ടടിക്കണവർ അയ്യോ നിങ്ങൾ പോയാൽ ഞങ്ങൾ ഇനി ഇവിടുന്ന് വെട്ടും. ഈ വെട്ടാൻ പറ്റാത്തതിന്റെ വിളിയാണ്, അല്ലാതെ പാർട്ടിയുടെ നിർത്താനുള്ള വിളിയല്ല.
അതെ,
ആ ഞങ്ങൾ എവിടുന്ന് വെട്ടും, ഇവരൊക്കെ കൂടെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വെട്ടണ്ടേ, ഈ വെട്ടി ഞങ്ങൾക്ക് പോക്കറ്റിലാക്കണ്ടേ, ഞങ്ങൾ എവിടെ പോവും, ആ ഞങ്ങൾ എവിടെ പോവും എന്നാ ഈ ചോദിക്കുന്നതിന്റെ അർത്ഥം.
കഞ്ഞി കുടിക്കണ്ടേ?
ഏതായാലും വെട്ടിയന്റെയും തട്ടിയന്റെയും കഥകൾ സ്വന്തം നാട്ടുകാരെ അറിയിക്കാതെ വേറൊരു സ്റ്റേറ്റിൽ
ആ ഒരു ഗതികേട് ആലോചിച്ച് നോക്കണം ചേട്ടൻ.
ഗതികേടാണ്.